ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള കേരളത്തിലെ നദി ഏതാണ്? ഓപ്ഷൻസ്: പമ്പ, പെരിയാർ, ഭാരതപ്പുഴ, ചാലിയാർ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, പെരിയാർ. രണ്ടാമത്തെ ചോദ്യം, ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഓപ്ഷൻസ് ഒന്ന്, രണ്ട്, നാല് എ, മൂന്ന്. ശരിയുത്തരം ഓപ്ഷൻ സി നാല് എ ആണ്. മൂന്നാമത്തെ ചോദ്യം, കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിച്ച ക്രിസ്ത്യൻ മിഷണറി സംഘമായ ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ താഴെ പറയുന്നവയിൽ ഏത് ഭാഗം കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനം നടത്തിയത്? ഓപ്ഷൻസ്: കൊച്ചി, തിരുവിതാംകൂർ, മലബാർ, തിരുവനന്തപുരം. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, മലബാർ. നാലാമത്തെ ചോദ്യം, ഭക്രാനങ്കൽ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്? ഓപ്ഷൻസ്: കൃഷ്ണ, സത്ലജ്, മഹാനദി, ഗോദാവരി. ശരിയുത്തരം ഓപ്ഷൻ ബി സത്ലജ് നദിയാണ്. എല്ലാ പൗരന്മാർക്കും ഏതു മതത്തിൽ വിശ്വസിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനുമുള്ള അവകാശമുണ്ട്. ഈ പ്രസ്താവന ഏത് മൗലികാവകാശവുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻസ്: സമത്വത്തിനുള്ള അവകാശം, ചൂഷണത്തിനെതിരായുള്ള അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. നിങ്ങൾക്കറിയാം, ഓപ്ഷൻ സി ആണ്, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം കേന്ദ്രം ഏതാണ്? Options: Thenmala, Eravikulam, Silent Valley, Thekkady. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, തെന്മല. ഏഴാമത്തെ ചോദ്യം, ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന മൗലിക അവകാശം ഏത്? ഓപ്ഷൻസ്: ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം, ചൂഷണത്തിനെതിരെയുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം. എട്ടാമത്തെ ചോദ്യം, ചുവടെ സൂചിപ്പിക്കുന്നവയിൽ അലുമിനിയത്തിന്റെ അയിര് ഏതാണ്? Options: ilmenite, monazite, bauxite, lignite. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ബോക്സൈറ്റ്. ആറു മുതൽ പതിനാല് വയസ്സുവരെയുള്ള എല്ലാ കുട്ടികൾക്കും വിദ്യാഭ്യാസ അവകാശം മൗലിക അവകാശമായി ഉൾപ്പെടുത്തിയിട്ടുള്ള ഇന്ത്യൻ ഭരണഘടന അനുച്ഛേദം ഏത്? ഓപ്ഷൻസ്: അനുച്ഛേദം പത്തൊമ്പത്, അനുച്ഛേദം ഇരുപത്, അനുച്ഛേദം ഇരുപത്തൊന്ന്, അനുച്ഛേദം ഇരുപത്തിയൊന്ന് എ. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, അനുച്ഛേദം ഇരുപത്തൊന്ന് എ. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചതാര്? Options: E M S Namboodiripad, K Kelappan, Mannath Padmanabhan, A K Gopalan.
ശരിയുത്തരം ഓപ്ഷൻ എ ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. ബംഗാളിനെ രണ്ടായി വിഭജിച്ച വൈസ്രോയി ആരായിരുന്നു? ഓപ്ഷൻസ് വില്ലിംഗ്ടൺ പ്രഭു, മെക്കാളെ പ്രഭു, കേഴ്സൺ പ്രഭു, ജനറൽ ഡയർ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, കേഴ്സൺ പ്രഭു ആണ്. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏത്? ഓപ്ഷൻസ് രോഹിണി, ഭാസ്കര ഒന്ന്, ആര്യഭട്ട, എഡ്യൂസാറ്റ്. നിങ്ങൾക്കെല്ലാം അറിയാം, ഓപ്ഷൻ സി ആണ് ആര്യഭട്ട. രാജ്യസഭാ അംഗങ്ങളുടെ കാലാവധി എത്ര വർഷമാണ്? ഓപ്ഷൻസ് അഞ്ചു വർഷം, ആറു വർഷം, രണ്ടു വർഷം, മൂന്ന് വർഷം. ശരിയുത്തരം ഓപ്ഷൻ ബി ആറു വർഷമാണ്. സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന പ്രസിദ്ധമായ പ്രഖ്യാപനം ആരുടേതാണ്? ഓപ്ഷൻസ് ഭഗത് സിംഗ്, ബാലഗംഗാധര തിലക്, നാനാ സാഹിബ്, ഝാൻസി റാണി. ശരിയുത്തരം ഓപ്ഷൻ ബി ബാലഗംഗാധര തിലക് ആണ്. അമ്പിളി ചിരിക്കും മാനത്ത് തുമ്പ ചിരിക്കും താഴത്ത് ഈ വരികൾ എഴുതിയത് ആരാണ്? ഓപ്ഷൻസ് ഉള്ളൂർ കുമാരനാശാൻ, O N V Kurup, Kunjunni master. ശരിയുത്തരം option C O N V Kurup. ആറാമത്തെ ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ആരായിരുന്നു? Options doctor B R Ambedkar, Motilal Nehru, doctor Rajendra Prasad, Jawaharlal Nehru. ശരിയുത്തരം ഓപ്ഷൻ സി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഏഴാമത്തെ ചോദ്യം, വയനാടൻ വനങ്ങൾ കേന്ദ്രീകരിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ ഒളിപ്പോർ യുദ്ധം നടത്തിയത് ആരാണ്? ഓപ്ഷൻസ് പാലിയത്തച്ഛൻ, ശക്തൻ തമ്പുരാൻ, പഴശ്ശിരാജ, മാർത്താണ്ഡവർമ്മ. ശരിയുത്തരം പഴശ്ശിരാജയാണ്. എട്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ചായ എത്തിയത് ഏത് രാജ്യത്തു നിന്നാണ്? Options America, Brazil, China, Denmark. ശരിയുത്തരം ഓപ്ഷൻ സി ചൈനയാണ്. ഒൻപതാമത്തെ ചോദ്യം, കേന്ദ്ര ആസൂത്രണ കമ്മീഷന് പകരം നിലവിൽ വന്ന നീതി ആയോഗ് ആരംഭിച്ച വർഷം ഏതാണ്? ഓപ്ഷൻസ് രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി പതിനാറ്. ശരിയുത്തരം ഓപ്ഷൻ ബി രണ്ടായിരത്തി പതിനഞ്ചാണ്. പത്താമത്തെ ചോദ്യം, പുന്നപ്ര വയലാർ സമരം നടന്നത് ഏതു വർഷമാണ്? ഓപ്ഷൻസ് ആയിരത്തി തൊള്ളായിരത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ശരിയുത്തരം ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറാണ്. പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഊർജം ഏതാണ്? ഓപ്ഷൻസ് താപോർജം, യാന്ത്രികോർജം, രാസോർജം, പ്രകാശോർജം.
ശരിയുത്തരം ഓപ്ഷൻ സി രാസോർജമാണ്. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യ പുത്തൻ സാമ്പത്തിക നയം സ്വീകരിച്ചത് ഏത് ഗവൺമെന്റിന്റെ കാലത്താണ്? ഓപ്ഷൻസ് നരസിംഹറാവു, രാജീവ് ഗാന്ധി, ലാലു പ്രസാദ് യാദവ്, വാജ്പേയി. ശരിയുത്തരം ഓപ്ഷൻ എ നരസിംഹറാവു ആണ്. ജാതി വ്യവസ്ഥയുടെ കാർക്കശ്യം കണ്ട് കേരളം ഒരു ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഓപ്ഷൻസ് ചട്ടമ്പി സ്വാമികൾ, സ്വാമി വിവേകാനന്ദൻ, അയ്യങ്കാളി, ശ്രീരാമകൃഷ്ണ പരമഹംസർ. നിങ്ങൾക്കറിയാം ഓപ്ഷൻ ബി ആണ് സ്വാമി വിവേകാനന്ദൻ. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? Options malic acid, tartaric acid, lactic acid, acetic acid. ശരിയുത്തരം ഓപ്ഷൻ എ മാലിക് ആസിഡ് ആണ്. അഞ്ചാമത്തെ ചോദ്യം, സ്വതന്ത്ര ഇന്ത്യയുടെ പ്ലാൻ ഹോളിഡേയുടെ കാലഘട്ടം ഏതായിരുന്നു? ഓപ്ഷൻസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് മുതൽ അറുപത്തി ഒൻപത് വരെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതൽ എൺപത് വരെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ എൺപത്തിയേഴ് വരെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റി അഞ്ച് വരെ. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, അറുപത്തിയാറ് ടു അറുപത്തി ഒൻപത്. ആറാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? Options K Kelappan, T K Madhavan, Mannath Padmanabhan, K Madhavan Nair. ശരിയുത്തരം ഓപ്ഷൻ എ കെ കേളപ്പനാണ്. പാചകവാതകമായ എൽ പി ജിയുടെ പ്രധാന ഘടകം ഏതാണ്? Options propane, butane, methane, hexane. ശരിയുത്തരം ഓപ്ഷൻ ബി ബ്യൂട്ടെയിൻ ആണ്. സങ്കര ഇനം ചെടികൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതി താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? ഓപ്ഷൻസ് വിത്തുകൾ സംയോജിപ്പിച്ച്, കാണ്ഡങ്ങൾ സംയോജിപ്പിച്ച്, പരപരാഗണം നടത്തിയിട്ട്, മുകുളം ഒട്ടിച്ച്. ശരിയുത്തരം ഓപ്ഷൻ സി പരപരാഗണം നടത്തിയിട്ട്. വാർഡു തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കാനുള്ള വേദി ഏതാണ്? ഓപ്ഷൻസ് ലോക്സഭ, രാജ്യസഭ, ഗ്രാമസഭ, നിയമസഭ. ശരിയുത്തരം ഓപ്ഷൻ സി ഗ്രാമസഭയാണ്. ഏറാൾ നാട് ഉടയവർ എന്ന ജൂതശാസനത്തിൽ പരാമർശിച്ചു കാണുന്ന നാടുവാഴികൾ ആരായിരുന്നു? ഓപ്ഷൻസ് കോലത്തിരിമാർ, ചേര രാജാക്കന്മാർ, സാമൂതിരിമാർ, ശക്തൻ തമ്പുരാൻ. ശരിയുത്തരം ഓപ്ഷൻ സി സാമൂതിരിമാർ ആണ്. ഭൂമിയിലെ ജലസ്രോതസ്സിൽ ഭൂഗർഭ ജലത്തിന്റെ സാന്നിധ്യം എത്ര? ഓപ്ഷൻസ് രണ്ട് ശതമാനത്തിൽ കുറവ്, അഞ്ചു മുതൽ പത്ത് ശതമാനത്തിനിടയിൽ, പത്ത് മുതൽ പതിനഞ്ച് ശതമാനത്തിനിടയിൽ, പതിനഞ്ച് ശതമാനത്തിന് മുകളിൽ.
ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, രണ്ട് ശതമാനത്തിൽ കുറവ്. ജനാധിപത്യ ഭരണം ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായിരിക്കണം എന്ന് പറഞ്ഞത് ആര്? Options Jawaharlal Nehru, Indira Gandhi, doctor Rajendra Prasad, Mahatma Gandhi. ശരിയുത്തരം ഓപ്ഷൻ ഡി മഹാത്മാഗാന്ധി. മൂന്നാമത്തെ ചോദ്യം, ആരാണ് സാമ്പ്രദായിക ഭൂമിശാസ്ത്ര പഠനത്തിന് തുടക്കം കുറിച്ചത്? Options Carl Ritter, Alexander Humboldt, Laplace, Edwin Hubble. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, അലക്സാണ്ടർ ഹംബോൾട്ട്. മുറിവുകളിൽ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം ഏത്? Options vitamin E, vitamin D, vitamin A, vitamin K. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, വൈറ്റമിൻ കെ. ഗുരു ഗോപിനാഥ് രൂപം നൽകിയ നൃത്തരൂപത്തിന്റെ പേര് എന്ത്? ഓപ്ഷൻസ് കൂടിയാട്ടം, കഥകളി, ഓട്ടൻതുള്ളൽ, കേരള നടനം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, കേരള നടനം. ഉത്തരായന രേഖ കടന്നു പോകാത്ത സംസ്ഥാനം താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? ഓപ്ഷൻസ് രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, ഒറീഷ, ത്രിപുര. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ഒറീസ അഥവാ ഒഡീഷ. ഡയഫ്രം എന്ന ശരീരഭാഗം ഏത് അവയവവുമായി ബന്ധപ്പെട്ടതാണ്? ചെവി, ഹൃദയം, ശ്വാസകോശം, വൃഷണം. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ശ്വാസകോശം. എയർ ബാൾ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടതാണ്? Options volleyball, football, handball, basketball. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ബാസ്കറ്റ് ബോൾ ആണ്. അഗ്നിപർവ്വത സ്ഫോടനത്തിലൂടെ രൂപപ്പെടുന്ന ശില ഏത്? ഓപ്ഷൻസ് ആഗ്നേയശില, അവസാദശില, കായാന്തരിക ശില, ഇവയിൽ ഏതുമല്ല. ശരിയുത്തരം ഓപ്ഷൻ എ ആഗ്നേയ ശിലയാണ്. ഇന്ത്യയിലെ ആദ്യ വിദേശകാര്യ വകുപ്പ് മന്ത്രി ആരായിരുന്നു? Options K P S Menon, Lal Bahadur Shastri, Jawaharlal Nehru, Gulzarilal Nanda. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഒപ്റ്റിക്കൽ ഡിസ്ക് വിഭാഗത്തിൽ പെടാത്തത് താഴെ പറയുന്നവയിൽ ഏതാണ്? Options C D, D V D, hard disk, Blu-ray disc. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ഹാർഡ് ഡിസ്ക്. പഞ്ചായത്തി രാജ് സംവിധാനത്തെ സ്കൂൾ ഓഫ് ഡെമോക്രസി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? Options Jayaprakash Narayan, Balwant Rai Mehta, M N Roy, S K Dey.
ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, എം എൻ റോയ് ആണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലിൽ തിരുവനന്തപുരത്ത് ഇംഗ്ലീഷ് സ്കൂൾ ആരംഭിച്ച തിരുവിതാംകൂർ മഹാരാജാവ് ആരാണ്? ഓപ്ഷൻസ് മാർത്താണ്ഡവർമ്മ, ആയില്യം തിരുനാൾ, ചിത്തിര തിരുനാൾ, സ്വാതി തിരുനാൾ. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, സ്വാതി തിരുനാൾ. ഭൂപരിഷ്കരണത്തിന്റെ ഉപാധിയായി പഞ്ചായത്തി രാജ് സംവിധാനത്തെ ഉപയോഗിച്ച സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻസ് ജമ്മു കാശ്മീർ, പശ്ചിമ ബംഗാൾ, കർണാടക, കേരളം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, പശ്ചിമ ബംഗാളാണ്. ദേശീയ ബാലാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് ഏതു വർഷമാണ്? ഓപ്ഷൻസ് രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി ഏഴ്. ശരിയുത്തരം ഓപ്ഷൻ ഡി രണ്ടായിരത്തി ഏഴ്. കുടുംബശ്രീയുടെ പ്രാരംഭ പ്രവർത്തനം കേരളത്തിൽ നടത്തിയ ജില്ല ഏതാണ്? ഓപ്ഷൻസ് തൃശൂർ, മലപ്പുറം, ആലപ്പുഴ, വയനാട്. ശരിയുത്തരം ഓപ്ഷൻ ബി മലപ്പുറം. ഏഴാമത്തെ ചോദ്യം, കിൻഡർ ഗാർട്ടൻ സമ്പ്രദായത്തിന്റെ ഉപജ്ഞാതാവ് ആര്? Options Heinrich Pestalozzi, John Dewey, Maria Montessori, front Frederick Froebel. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ഫ്രെഡറിക് ഫ്രോബൽ. താഴെ പറയുന്നവയിൽ മൗലികാവകാശങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻസ് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ഭരണഘടനാ പരിഹാരങ്ങൾക്കുള്ള അവകാശം, ചൂഷണങ്ങൾക്കെതിരെയുള്ള അവകാശം, സ്വത്തവകാശം. നിങ്ങൾക്കറിയാം ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, സ്വത്തവകാശം. ഒൻപതാമത്തെ ചോദ്യം, ഇന്ത്യയിൽ സംയോജിത ശിശുവികസന പദ്ധതി നടപ്പിലാക്കിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച്. കേരള സർവീസ് റൂൾസ് കേരള നിയമസഭ പാസാക്കിയത് ഭരണഘടനയിലെ ഏത് അനുച്ഛേദം പ്രകാരമാണ്? ഓപ്ഷൻസ് അനുച്ഛേദം മുന്നൂറ്റി ഒൻപത്, അനുച്ഛേദം മുന്നൂറ്റി അമ്പത്തി ആറ്, അനുച്ഛേദം മുന്നൂറ്റി ഇരുപത്തി ആറ്, അനുച്ഛേദം മുപ്പത്തിരണ്ട്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, അനുച്ഛേദം മുന്നൂറ്റി ഒൻപത്.